എതോറിയയിൽ എൽവെൻഡോമിലെ നിഗൂഢ വനത്തിൽ ലൈറ മൂൺവിസ്പർ എന്ന പെൺകുട്ടി അച്ഛന്റെ കൂടെ ആയുധകലകൾ പഠിക്കുകയായിരുന്നു. അവളുടെ കൂടെ അവളുടെ സുഹൃത്ത് നൈറയുമുണ്ട്. ഒരു ദിവസം അടുത്ത രാജ്യമായ വില്ലോഡയിൽ ഒരു കൂട്ടം കൊള്ളക്കാർ അപായപ്പെടുത്തുകയും ഭക്ഷണവും സാധനങ്ങളും മോഷ്ടിക്കുകയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നുവെന്ന് ലൈറയും നോറയും അറിയുന്നു. കൊള്ളക്കാരെ നേരിടാൻ ഗ്രാമവാസികൾക്ക് ഭയമാണ്. അവർക്ക് പ്രശ്നം കൈകാര്യം ചെയ്യാൻ ആയുധകലകൾ അറിയുന്നവരെ ആവശ്യമാണ്. ഈ വാർത്തകൾ അറിഞ്ഞ ലൈറയും നോറയും ഇത് തന്നെയാണ് പറ്റിയ അവസരം എന്ന് കരുതുന്നു. അവർ വേഗം വില്ലോഡേൽ എന്ന രാജ്യത്തേക്ക് പുറപ്പെട്ടു. ലൈറ ആൺവേഷത്തിലായിരുന്നു അങ്ങോട്ടേക്ക് പുറപ്പെട്ടത്. അവർ വില്ലോഡേലിൽ എത്തുമ്പോൾ അന്തരീക്ഷത്തിൽ അസ്വസ്ഥതയും മുറുമുറുപ്പുകളും നിറഞ്ഞിരുന്നു. ഗ്രാമവാസികൾ ചെറുസംഘങ്ങളായി തടിച്ചുകൂടി കൊള്ളക്കാരെ കുറിച്ച് പരസ്പരം മന്ത്രിക്കുന്നു. ലൈറ ഗ്രാമത്തിലെ രാജാവിനെ സമീപിച്ചു. ഞാൻ അമീർ, ഞാൻ കൊള്ളക്കാർക്ക് എതിരെ പോരാടുന്ന സംഘത്തിൽ ചേരാൻ തയ്യാറാണ്. അത് കേൾക്കുന്ന രാജാവ് ഈ ചെറുക്കനെ കൊണ്ട് അതിന് സാധിക്കുമോ എന്ന സംശയത്തോടെ അവളെ നോക്കുന്നു. അവിടെ മുറുമുറുപ്പുകൾ ഉയരുന്നു. രാജാവ് അവൾക്കായി മത്സരം വെക്കുന്നു. അവളെ നേരിടാൻ അവിടുത്തെ മല്ലൻ വരുന്നു. അയാളെ അവൾ നിസ്സാരമായി കീഴ്പ്പെടുത്തുന്നു. അങ്ങനെ ജനങ്ങൾ ആർപ്പ് വിളിക്കുന്നു. കൊള്ളക്കാരെ നേരിടാനുള്ള സംഘത്തിൽ അവളെയും ചേർക്കുന്നു. വരാനിരിക്കുന്ന വെല്ലുവിളിയെ നേരിടാൻ കൂടുതൽ ആയുധകലകൾ പഠിക്കാൻ ലൈറ തീരുമാനിച്ചു. സായാഹ്നം മുഴുവൻ അവൾ പഠിക്കുകയും പരിശീലിക്കുകയും ചെയ്തു. അവൾ പരിശീലിക്കുമ്പോൾ ശക്തവും കൂടുതൽ കൃത്യവുമായി വാളുകൾ വഴങ്ങുന്നതായി ലൈറയ്ക്ക് തോന്നി. സങ്കീർണമായ ആയുധങ്ങൾ അനായാസം പ്രയോഗിക്കാനും ശക്തമായി നേരിടാനും അവൾക്ക് കഴിഞ്ഞു. ലൈറ തന്റെ പ്രാക്ടീസ് പൂർത്തിയാക്കിയപ്പോൾ വാതിലിൽ ഒരു മുട്ട് കേട്ടു. ഇടനാഴിയിൽ നിൽക്കുന്ന കറുത്ത മുടിയുള്ള ഉയരമുള്ള ഒരു അപരിചിതനെ അവൾ കണ്ടു. ലൈറ തന്റെ പ്രാക്ടീസ് പൂർത്തിയാക്കിയപ്പോൾ വാതിലിൽ ഒരു മുട്ട് കേട്ടു. ഇടനാഴിയിൽ നിൽക്കുന്ന കറുത്ത മുടിയുള്ള ഉയരമുള്ള ഒരു അപരിചിതനെ അവൾ കണ്ടു. അവളുടെ വേഷം മാറി വാതിൽ തുറന്നു. നീ ആരാണ്? നട്ടെല്ലിലൂടെ ഒരു വിറയൽ അനുഭവപ്പെട്ട് ലൈറ ചോദിച്ചു. എന്റെ പേര് കെയൽ, അപരിചിതൻ മറുപടി പറഞ്ഞു. ശബ്ദം താഴ്ത്തിയും മൃദുവുമായിരുന്നു. ഞാൻ ഇവിടുത്തെ രാജാവിന്റെ മകനാണ്. കൊള്ളക്കാരെ നേരിടാനുള്ള സംഘത്തിൽ ഞാനുമുണ്ട്. കൊള്ളക്കാരെ നേരിടുന്നത് ബുദ്ധിമുട്ടുള്ളതും അപകടകരവുമായ ഒരു ജോലിയാണെന്നും കൂടെ ശക്തനായ ഒരു യോദ്ധാവ് ഉണ്ടായിരിക്കുന്നത് വലിയ നേട്ടമാണ്. നീ ഞങ്ങളുടെ കൂടെ ചേർന്നത് വളരെ സഹായകമാണ്. ലൈറ ചെറുതായി ഒന്ന് തലയാട്ടി. കെയിലിനെ അകത്തേക്ക് ക്ഷണിച്ചു. അവർ ഒരു ചെറിയ മേശ ചുറ്റും ഇരുന്നു. ഇരിക്കുമ്പോൾ കെയിൽ ലൈറയോട് ചോദിച്ചു, അപ്പോൾ നിങ്ങൾ എന്തിനാണ് ഈ രാജ്യത്തെ സഹായിക്കാൻ വന്നത്?
അതിൽ നിങ്ങൾക്ക് എന്താണ് നേടാനുള്ളത്? കെയിൽ ലൈറയോട് ചോദിച്ചു. അപ്പോൾ, നിങ്ങൾ എന്തിനാണ് ഈ രാജ്യത്തെ സഹായിക്കാൻ വന്നത്? അതിൽ നിങ്ങൾക്ക് എന്താണ് നേടാനുള്ളത്? രാജ്യത്തിന്റെ ക്രമസമാധാനം തിരിച്ചു പിടിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് ഒരുമിച്ച് രാജ്യത്തിന്റെ ധനം വീണ്ടെടുക്കാനും കൊള്ളക്കാരെ പരാജയപ്പെടുത്താനും കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ രാജ്യത്തോടുള്ള ഈ സ്നേഹത്തിന് നമ്മൾ എന്നും കടപ്പെട്ടിരിക്കുന്നു അമീർ. അതിന് മറുപടിയായി ലൈറ പുഞ്ചിരിച്ചു. കെയിൽ വീണ്ടും തുടർന്നു. ആദ്യം, കൊള്ളക്കാരുടെ പദ്ധതികളെക്കുറിച്ചും അവരുടെ സങ്കേതത്തെക്കുറിച്ചും കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കേണ്ടതുണ്ട്. രാജ്യത്തിന്റെ ഒരു വലിയ ഭൂപടം പുറത്തെടുത്ത് പഠിക്കാൻ തുടങ്ങി. ലൈറ അവനോടൊപ്പം ചേർന്നു. അവർ ഒരുമിച്ച് മാപ്പിൽ പരതി, അവരെ മുന്നോട്ടേക്ക് നയിച്ചേക്കാവുന്ന എന്തെങ്കിലും സൂചനകൾക്കായി തിരഞ്ഞു. അവർ മാപ്പ് പരിശോധിച്ചപ്പോൾ, കെയിൽ എന്തോ പ്രത്യേകമായി തിരയുന്നത് ലൈറ ശ്രദ്ധിച്ചു. അവൻ എന്താണ് അന്വേഷിക്കുന്നതെന്ന് അവൾ അവനോട് ചോദിച്ചു. മാപ്പിലെ ഒരു ചെറിയ, നിഗൂഢമായ ചിഹ്നത്തിലേക്ക് കെയിൽ ചൂണ്ടിക്കാണിച്ചു. ഈ ചിഹ്നം കൊള്ളക്കാരുടെ കോട്ടയിലേക്കുള്ള ഒരു രഹസ്യ കവാടത്തിന്റെ സ്ഥാനം അടയാളപ്പെടുത്തുന്നു, കെയിൽ വിശദീകരിച്ചു. നമുക്ക് ഈ പ്രവേശന കവാടം കണ്ടെത്താൻ കഴിയുമെങ്കിൽ, നമുക്ക് കോട്ടയിലേക്ക് നുഴഞ്ഞുകയറാനും നമ്മുടെ ധനം വീണ്ടെടുക്കാനും അവരെ തോൽപ്പിക്കാനും കഴിഞ്ഞേക്കും. ലൈറയുടെ കണ്ണുകൾ ആവേശത്താൽ വിടർന്നു. ലൈറയുടെ കണ്ണുകൾ ആവേശത്താൽ വിടർന്നു. നമുക്ക് അവരെ തോൽപ്പിച്ച് നഷ്ടമായതൊക്കെ തിരിച്ചു പിടിക്കണം. അവൾ ആവേശത്തിൽ പറഞ്ഞു. ലൈറയുടെ ആവേശം അംഗീകരിക്കുന്നതുപോലെ കെയിൽ ചിരിച്ചു. വളരെ പെട്ടെന്ന് തന്നെ പ്ലാൻ തയ്യാറാക്കണം. നമ്മുടെ സൈനികരുമായി നമുക്ക് എത്രയും പെട്ടെന്ന് അവിടേക്ക് പുറപ്പെടാം. നമുക്ക് ഒരു നീണ്ട യാത്രയുണ്ട്, സമയം കളയാൻ സമയമില്ല, കെയ്ൻ പറഞ്ഞു. ലൈറയും കെയ്നും കുറച്ചു പടയണികളും നഷ്ടമായ ധനം വീണ്ടെടുക്കാനും കൊള്ളക്കാരെ നേരിടുവാനും അപകടകരമായ പോരാട്ടത്തിലേക്ക് നീങ്ങി. അവർ വനത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ നിരവധി അപകടങ്ങളും പ്രതിബന്ധങ്ങളും നേരിട്ടു. എന്നാൽ കെയിലിന്റെ മാർഗനിർദ്ദേശവും ലൈറയുടെ ധീരയും കൊണ്ട് ഓരോ വെല്ലുവിളികളെയും അതിജീവിച്ച് മുന്നോട്ടുള്ള യാത്ര തുടർന്ന്. ഒടുവിൽ, നീണ്ട പകലുകൾക്കും ഉറക്കമില്ലാത്ത രാത്രികൾക്കും ശേഷം അവർ കോട്ടയുടെ രഹസ്യ കവാടത്തിലെത്തി. വാതിൽ തള്ളിത്തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ ലൈറയുടെ ഹൃദയം ആവേശത്താലും ഭയത്താലും മിടിക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് നേരത്തെ ഏറ്റുമുട്ടലിന് ശേഷം കെയിലും ലൈറയും അവരെ തോൽപ്പിച്ചു. അവർ കൊള്ളയടിച്ച മുതലുകൾ കണ്ടുപിടിച്ച് കൊട്ടാരത്തിലേക്ക് മടങ്ങി. കൊള്ളക്കാരെ ബന്ദികളാക്കിയ സന്തോഷത്തിൽ രാജാവ് എല്ലാവർക്കും അത്താഴ വിരുന്നൊരുക്കി. കുറച്ചുനേരം കഴിഞ്ഞപ്പോൾ എല്ലാരും മയക്കത്തിൽ വീണു. ആ സമയം ലൈറ കൊള്ളക്കാരുടെ തടവറയിലേക്ക് പോയി. ലൈറ കൊള്ളക്കാരോട് പറഞ്ഞു, നിങ്ങൾക്ക് രക്ഷപ്പെട്ടെന്നുള്ള വഴി ഞാൻ ഒരുക്കിയിരിക്കുന്നു. അത് കേട്ടതും കൊള്ള സംഘം ഞെട്ടി. പരസ്പരം നോക്കി. ഇവിടെയുള്ള എല്ലാ ജനങ്ങളും മയക്കത്തിലാണ്. അത്താഴ വിരുന്നിന്റെ ഭക്ഷണത്തിൽ എന്റെ സുഹൃത്തുക്കൾ മയക്കുപൊടി കലർത്തിയിരുന്നു. നിനക്ക് എന്താണ് വേണ്ടത്?
കൊള്ള തലവൻ ചോദിച്ചു. ഈ രാജ്യത്തിന്റെ അതിർത്തിയിൽ മാലിക് എന്നൊരു വേട്ടക്കാരനുണ്ട്. അയാളുടെ അടുത്ത് പല രാജ്യങ്ങളിൽ നിന്നും കവർന്ന നിധികളുണ്ട്. നിങ്ങൾ എന്റെ കൂടെ നിന്നാൽ നമുക്ക് അത് സാധ്യമാകും. കിട്ടിയതിന്റെ പകുതി നിങ്ങൾക്ക് എന്ത് പറയുന്നു? നിന്നെ ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കും? ഞങ്ങളെ ബന്ദികളാക്കാൻ നീ രാജ്യത്തിനെ സഹായിച്ചതല്ലേ? അതിന് ലൈറ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. നിങ്ങളെ കണ്ടുപിടിക്കാൻ എനിക്ക് വേറെ മാർഗമില്ലായിരുന്നു. മാത്രവുമല്ല മാലിക്കിന്റെ കോട്ടയിലേക്കുള്ള വഴി കണ്ടുപിടിക്കണമെങ്കിൽ ഇവിടത്തെ ഭൂപടം വേണമായിരുന്നു. എനിക്ക് മാർഗമല്ല ലക്ഷ്യമാണ് പ്രാധാന്യം. നിങ്ങൾക്ക് നഷ്ടമായതിന്റെ ഇരട്ടി ലഭിക്കും. എന്റെ കൂടെ നിൽക്കാൻ സമ്മതമാണോ? ലൈറ പറയുന്നത് കേട്ട് കൊള്ള തലവൻ കുറച്ചുനേരം ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് സമ്മതം.
കൊള്ളക്കാരുടെ മറുപടി കേട്ട് ലൈറയുടെ മുഖത്ത് നിഗൂഢമായ പുഞ്ചിരി വിടർന്നു. മങ്ങിയ വെളിച്ചമുള്ള കൊള്ളക്കാരുടെ സങ്കേതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ട് അവളുടെ മുഖത്ത് ഒരു കുസൃതി പുഞ്ചിരി വിടർന്നു. കെയിൽ നൽകിയ ഭൂപടം അവരുടെ മുന്നിൽ വിരിച്ചപ്പോൾ ലൈറയുടെ കണ്ണുകളിൽ കൗശലവും നിശ്ചയദാർഢ്യവും മിന്നിമറഞ്ഞു. അവൾ മാലിക്കിന്റെ കോട്ടയുടെ സ്ഥാനം വിശദീകരിച്ചു. കൊള്ളക്കാരുടെ സങ്കേതത്തിൽ നിന്ന് 1000 കിലോമീറ്റർ തെക്ക് ഭാഗത്താണ് അത് സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ നേരായ മാർഗങ്ങളിലൂടെ അവിടെ പ്രവേശിക്കാൻ കഴിയില്ല. കാരണം, ആ കോട്ട ആക്രമിക്കുന്നത് തടയാൻ മാലിക്കിന്റെ ആൾക്കാർ അവരുടെ അതിർത്തിയിൽ ഒരു ഷെഡ് കെട്ടി അവിടെ പാർക്കുന്നുണ്ട്. എന്നിരുന്നാലും ആ ഷെഡിൽ നിന്ന് കോട്ടയിലേക്ക് എത്താനുള്ള ഒരു രഹസ്യ വഴിയുണ്ട്. മാത്രവുമല്ല കോട്ടയിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു താക്കോലും. അത് നമ്മൾ ആദ്യം നേടണം. ബാക്കിയെല്ലാം എളുപ്പമായിരിക്കും. കോട്ടയിലെത്താനുള്ള ആ രഹസ്യ വഴിയും ആ താക്കോലിന്റെയും ആവശ്യകത ലൈറ ഊന്നിപ്പറഞ്ഞു. എല്ലാം കേട്ട് ഉത്സാഹരായ കൊള്ളക്കാർ, എത്രയും വേഗം പോകാം. ഞങ്ങൾക്ക് കൂടുതൽ സമയമില്ല എന്ന് ഏകകണ്ഠമായി പ്രതികരിച്ചു. അതിനിടെ രക്ഷപ്പെട്ട കൊള്ളക്കാരുടെ വാർത്ത കാട്ടുതീ പോലെ രാജ്യത്തുടനീളം പടർന്നു. അതിലെ നിവാസികളെ ഉറക്കത്തിൽ നിന്ന് ഞെട്ടിച്ചു. ലൈറയുടെ വഞ്ചനയിൽ കോപിതനായ കെയ്ലിൻ അവളുടെ പദ്ധതി മനസ്സിലാക്കാൻ പാടുപെട്ടു. അതിന്റെ ഇടയിൽ കെയ്ലിന്റെ സംഘം ലൈറയുടെ സുഹൃത്ത് നൈറയെ പിടികൂടി അവളെ തീവ്രമായ ചോദ്യം ചെയ്യലിന് വിധേയയാക്കി. നിർബന്ധിതാവസ്ഥയിൽ നൈറ അവരുടെ ലക്ഷ്യസ്ഥാനം വെളിപ്പെടുത്തി, മാലിക്കിന്റെ കോട്ട. ലൈറയുടെ പദ്ധതിയെ പരാജയപ്പെടുത്താൻ അപകടകരമായ പോരാട്ടത്തിൽ ഏർപ്പെടാൻ കെയിലും സംഘവും തീരുമാനിച്ചു.
ലൈറയും കൊള്ളക്കാരും മഞ്ഞുമലയിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഭയാനകരമായ ഒരു കാഴ്ച കണ്ടു. അവിടെ കുറെ ആൾക്കാർ മരിച്ചു കിടക്കുകയാണ്. അവർക്ക് എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലായില്ല. പക്ഷേ അവർക്ക് മുന്നോട്ടുള്ള വഴിയിൽ അപകടം ഒളിഞ്ഞിരിക്കുന്നു എന്ന് മനസ്സിലായി. പക്ഷേ എന്തൊക്കെ വന്നാലും അവർ തിരിച്ചു പോകാൻ തയ്യാറല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ മുന്നോട്ടേക്കുള്ള യാത്ര ആരംഭിച്ചു. അങ്ങനെ സമയം രാത്രിയായിരിക്കുന്നു.
അവരെല്ലാവർക്കും നന്നായി ക്ഷീണം അനുഭവപ്പെട്ടു. അവർ അങ്ങനെ വിശ്രമിക്കാൻ തീരുമാനിച്ചു. അപ്പോഴാണ് കുറച്ചു അകലെയായി ചെറു വെളിച്ചം കണ്ടത്. അവിടെ ഭക്ഷണം വല്ലതും ഉണ്ടാവുമെന്ന് കരുതി അവർ അങ്ങോട്ടേക്ക് നടന്നു. അവർ ആ കെട്ടിടത്തിലേക്ക് പ്രവേശിക്കാൻ നോക്കിയതും പെട്ടെന്ന് ഒരു വലിയ നരി വന്നു അവരെ ആക്രമിക്കാൻ തുടങ്ങി. ലൈറ നരിക്ക് നേരെ അമ്പുകൾ എറിഞ്ഞു പ്രതിരോധിച്ചു. അപ്പോഴാണ് കുറെ ആൾക്കാർ പുറത്തേക്ക് വന്നത്. അതൊക്കെ മാലിക്കിന്റെ ആൾക്കാരാണെന്ന് അവർക്ക് മനസ്സിലായി. ലൈറ കണ്ണുകൾ കൊണ്ട് ആംഗ്യം കാണിച്ചതും കൊള്ളക്കാരൻ അവരെ ആക്രമിക്കാൻ തുടങ്ങി. ഒരുപാട് നേരത്തെ പോരാട്ടത്തിന് ശേഷം മാലിക്കിന്റെ ആൾക്കാർ പരാജയപ്പെട്ടു. ഈ കെട്ടിടത്തിൽ എവിടെയെങ്കിലും താക്കോൽ ഉണ്ടാവും. അത് എത്രയും പെട്ടെന്ന് തേടി കണ്ടുപിടിക്കണം, ലൈറ എല്ലാവരോടുമായി പറഞ്ഞു. അത് കേട്ടതും എല്ലാരും താക്കോൽ തേടാൻ ആരംഭിച്ചു. പക്ഷേ ഒരുപാട് സമയമായിട്ടും ആർക്കും താക്കോൽ കിട്ടിയിരുന്നില്ല. അപ്പോഴാണ് കൊള്ളസംഘത്തിലെ ഒരുവൻ കെട്ടിടത്തിലെ ചുവരിൽ ഒരു കല്ല് മാത്രം വ്യത്യസ്തമായി കണ്ടത്. അവൻ പെട്ടെന്ന് തന്നെ അത് ഇളക്കി മാറ്റി. അപ്പോഴാണ് അതിൽ ഒരു ചെറിയ പെട്ടി അവൻ കണ്ടത്. അവൻ അത് തുറന്നു നോക്കിയപ്പോൾ അതിൽ താക്കോൽ ഉണ്ടായിരുന്നു. ആഹ്ലാദഭരിതനായ കൊള്ളക്കാരൻ അത് എത്രയും പെട്ടെന്ന് അത് തലവനെ ഏൽപ്പിക്കാൻ തീരുമാനിച്ചു. അപ്പോഴാണ് ലൈറ അവന്റെ അടുത്തേക്ക് വന്നത്. നമുക്ക് അത് ലഭിച്ചു, നമുക്ക് അത് തലവൻ കൊടുക്കാം, അവൻ പറഞ്ഞു. എന്നാൽ ലൈറ മറുപടി ഒന്നും പറയാതെ അവളുടെ കയ്യിലുള്ള വാൾ അവന്റെ നെഞ്ചിൽ കുത്തിയിറക്കി താക്കോൽ പിടിച്ചെടുത്ത്. നിശ്ചയദാർഢ്യത്താൽ അവളുടെ കണ്ണുകൾ തിളങ്ങി. അപ്പോഴാണ് അങ്ങോട്ടേക്ക് കൊള്ളത്തലവനും അവന്റെ ആൾക്കാരും വന്നത്. കൊള്ളക്കാരനും അവന്റെ ആളുകളും അടുത്തെത്തിയപ്പോൾ ലൈറ പെട്ടെന്ന് കൊല്ലപ്പെട്ട വ്യക്തിയുടെ അരികിൽ ഇരുന്നു സംശയം ജനിപ്പിക്കാതിരിക്കാൻ ശ്രമിച്ചു. നിനക്കെന്താ പറ്റിയത്? ആരാണ് നിന്നോട് ഇത് ചെയ്തത്? അവളുടെ ശബ്ദം ഇടരാതിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. ആ മനുഷ്യൻ സംസാരിക്കാൻ പാടുപെട്ടു. അവന്റെ കണ്ണുകൾ ലൈറയ്ക്കും അവളുടെ പിന്നിലെ മതിലിനുമിടയിൽ പാഞ്ഞു. അവൻ ഒരു വിറയാർന്ന വിരൽ ലൈറയ്ക്ക് നേരെ ചൂണ്ടി, തുടർന്ന് ചുവരിലേക്ക്. അവന്റെ കണ്ണുകൾ വേറെ എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് അവൻ മരിച്ചു. കൊള്ളക്കാരന്റെ നോട്ടം മനുഷ്യന്റെ വിരൽ ചൂണ്ടിയ ചുവരിലേക്ക് ആയിരുന്നു. അവിടെ ഒരു കല്ല് നീക്കിയിരിക്കുന്നത് അയാൾ ശ്രദ്ധിച്ചു. അവന്റെ ഭാവം ഇരുണ്ടുപോയി. ഞങ്ങളുടെ കൂട്ടത്തിലെ ആരോ ഞങ്ങളെ ഒറ്റിക്കൊടുത്തു, അവൻ മുറുമുറുത്തു. ഞാൻ ആരെയും വെറുതെ വിടില്ല. ഹൃദയമിടിപ്പ് നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് ലൈറ ഒരു ദീർഘനിശ്വാസമെടുത്തു. ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഉടൻ പോകണം. ഈ സ്ഥലം ചതികളും അപകടങ്ങളും നിറഞ്ഞതാണ്. കൊള്ളക്കാരൻ തലയാട്ടി, അവന്റെ മനസ്സ് സംശയത്താൽ നിറഞ്ഞു. ഇനി മുതൽ ഞങ്ങൾ ഓരോ സ്ഥലവും ശ്രദ്ധയോടെ അന്വേഷിക്കണം. കോട്ടയിലേക്കുള്ള രഹസ്യവഴി കണ്ടെത്തണം, ലൈറ മുന്നറിയിപ്പ് നൽകി.
അവർ യാത്ര തുടരുമ്പോൾ, അവളെ അവർ നിരീക്ഷിക്കുന്നുണ്ടെന്ന കാര്യം ലൈറ ശ്രദ്ധിച്ചു. അതിനിടെ കായലും സംഘവും സ്വന്തം ദൗത്യത്തിന് പുറപ്പെട്ടിരുന്നു. അവർ ദൗത്യത്തിന് പോകുന്നതിന് മുമ്പ്, കെയിലിന്റെ പിതാവ് ഞെട്ടിക്കുന്ന ഒരു രഹസ്യം വെളിപ്പെടുത്തിയിരുന്നു. അവരുടെ രാജ്യത്തിന്റെ വിലയേറിയ നിധി വർഷങ്ങൾക്ക് മുൻപ് മാലിക്കും സംഘവും കവർന്നിരുന്നു. അതിനെ തുടർന്നു അവിടത്തെ രാജാവായ തേനിൻ രാജ്യഭരണം നഷ്ടമായി. മാത്രവുമല്ല അയാളെ ആ രാജ്യത്തിൽ നിന്ന് നാടുകടത്തി. ആ നിധി തിരിച്ചു പിടിക്കുന്നമാവർക്ക് നമ്മുടെ രാജ്യത്തിന്റെ സിംഹാസനം സ്വന്തമാക്കാൻ കഴിയും. അത് കേട്ടതും കെയിലിന്റെ നിശ്ചയദാർഢ്യം വളർന്നു.